ഈ പാസ്റ്റർ ഈ ഇത് പറഞ്ഞു, ഈ പിതാപുത്ര സ- സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേഷൻഷിപ്പില് നമുക്ക് ഒരു ആ, സ- സന്തോഷം, ആനന്ദം, ഒരു സുരക്ഷിതത്വം, ഫാമിലിയുടെ ഒരു സുരക്ഷിതത്വം ഒക്കെ അങ്ങ് പറഞ്ഞു. അത് സാധകരെ സ്വാധീനിക്കുന്നുണ്ട്, സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്, ആ- അവരുടെ സങ്കല്പം അനുസരിച്ചുള്ള ഒ- ഒരുപാട് സംഭവം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഇതിന് വി- വി- മറ്റൊരു സ- സങ്കല്പം നമ്മൾ വെച്ചാൽ ഇപ്പം ആ, ഈ ഈ യഹോവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സങ്കല്പം അത് എങ്ങനെയാണ് ഒരു ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല, സമൂഹത്തെ ബാധിക്കുന്നത് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്? അത് അതുകൊണ്ടാണ് ഇത്ര കഠിനത അവിടെ കാണുന്നത്. ആ ആ- ആ ഒരു സ- അതുകൊണ്ടാണ് ഇസ്ലാം മതത്തിലും ഇങ്ങനെ ആ, പക്ഷെ ആ ഒരു ഏ- ഏകാധിപതിയായ ഒരു ആ ഒരു ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് ഇവിടെ കഠിനത കാണുന്നത്. അതിനെപ്പറ്റി ഒന്ന് പറയൂ, ഒന്ന് താരതമ്യം ചെയ്ത് പറയൂ. കേട്ടോ, ഞാൻ പറഞ്ഞത് കേട്ടോ?
ആ അതെ, അത് ഏക ഛത്രാധിപതിയാണ്.
ആ.
മോണോത്തിസ്റ്റിക് റിലീജിയൻസിന്റെ ഒരു ചിന്തയാണ്. ഏകാധിപതിയും പരമാധികാരിയുമായ ഒരു ദൈവസങ്കല്പമാണുള്ളത്. അത് യഹൂദ മതത്തിൽ അങ്ങനെയായിരുന്നു, ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഏഹ് ഏകാധിപതിയാണ്. അപ്പൊ ഒരു വലിയ ഒരു അധികാരിയായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരാളെ തന്റെ ദാസനായിട്ട് ഹയർ ചെയ്യാനേ പറ്റുള്ളൂ.
ഉം,
ആ, ഒരു ഓർഡർലി ആയിട്ട്, ഒരു ഡൂലോസ് ആയിട്ട്, ഒരു ദാസനായിട്ട് കൂടെ കൊണ്ട് നടക്കാം.
ഉം,
പെട്ടിയൊക്കെ എടുക്കാനും അത്യാവശ്യം കസേര തുടച്ചു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒരാളെ കൂടെ കൊണ്ട് നടക്കുക.
ഉം,
ഒരു ബോയ്, ആ ബോയ് കൂടെ നടക്കുകയാണ്.
ഉം, ഉം,
അങ്ങനെ കൂടെ നടക്കുന്ന ബോയിയെ അടിമ എന്ന് വിളിക്കും. അടിമ എന്നതിന്റെ അറബി വാക്കാണ് മുസ്ലിം.
ഉം,
അപ്പം ആ, അങ്ങനെ അടിമകളാകാനേ പറ്റുള്ളൂ. യഹൂദന്മാരും അടിമകളായിരുന്നു.
ഉം,
ആ, മുസ്ലിങ്ങളും അവരെ തന്നെ അടിമകളെന്നാണ് വിളിക്കുന്നത്. അത് ആ, പൗലുസ് അപ്പോസ്തലന്റെ ലേഖനത്തിലുണ്ട്.
ഉം,
ആ, യെരുശലേം, ഇപ്പോഴത്തെ യെരുശലേം അടിമത്തത്തിലാണ് ഇരിക്കുന്നത്. അവൾ അടിമകളെയാണ് പ്രസവിക്കുന്നത്.
ഉം,
ന്യായപ്രമാണത്തിന്റെ കീഴിൽ, ഏകാധിപതിയുടെ കീഴിൽ ജീവിക്കുന്നവർ അടിമകളാണ് എന്ന് പറയുന്നു. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുത്രന്മാരും പുത്രിമാരുമാണ്. ആ റിലേഷൻഷിപ്പിലേക്ക് വരികയാണ്.
ഉം,
കാരണം ഒരു ഫാമിലിയെ എന്ത് ചെയ്യുന്നു? അഡോപ്റ്റ് ചെയ്യുന്നു. We are adopted children.
ഉം, ഉം,
അപ്പൊ ഒറ്റയ്ക്ക് പോകുന്ന ഒരു മനുഷ്യന് ഒരു കൊച്ചിനെ ദത്തെടുക്കാൻ പറ്റില്ല. ഒരു ഫാമിലിക്കാണ് ദത്തെടുക്കാൻ പറ്റുന്നത്.
ഉം,
ഒറ്റയ്ക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് ഹയർ ചെയ്യാനേ പറ്റുള്ളൂ.
ഉം,
ഒരു ഓർഡർലി ആയിട്ട്, ഒരു ഡൂലോസ് ആയിട്ട് ഹയർ ചെയ്യുന്നു. അപ്പൊ ഹയർഡ് സെർവൻസ് ആണ് ഇപ്പൊ യഹൂദന്മാരായാലും മുസ്ലിങ്ങളായാലും അവരുടെ ദൈവശാസ്ത്രം അനുസരിച്ച് ഹയർഡ് സെർവൻസ് മാത്രമാണ്.
ഉം,
ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമാണ് ചിൽഡ്രൻ ഓഫ് ഗോഡ് എന്നുള്ള പദവി. ക്രിസ്ത്യാനിറ്റിയിലാണ് ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നത്. ഈ പിതാവെന്ന് വിളിക്കുവാൻ ആ, മുസ്ലിങ്ങൾക്ക് അനുവാദമില്ല. അങ്ങനെ പിതാവ് അല്ല എന്ന് തന്നെ അവർക്ക് നിഷ്കർഷയുണ്ട്. പക്ഷെ ഇവിടെ ക്രിസ്ത്യാനികൾ ഉറ ഉ- ഉ- പിന്നെ ആത്മവിശ്വാസത്തോടെ, ആത്മഹർഷത്തോടെ വലിയ പ്രത്യാശയോടെ വിളിക്കും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ ഫാദർഹുഡ് ഓഫ് ഗോഡ് ആണ്. എന്നിട്ട് we belong to the household of God, ഞങ്ങൾ ദൈവത്തിന്റെ ഭവനക്കാരാണ്.
ഉം,
ഈ ഒരു കോൺസെപ്റ്റ് ആണ്. അതാ ട്രിനിറ്റേറിയൻ ഫെയ്ത്തിൽ മാത്രമേ കിട്ടത്തുള്ളൂ. That's a uniqueness of Trinitarian theology.
ഉം, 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 ഉം. Okay okay. ഉം, ഉം, ഉം. പക്ഷെ ഈ ഇസ്ലാം മതത്തില് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ഈ അൾ- ആ ദൈ- ഈ അള്ളാഹുവിനെ ഈ അവർക്ക് ഇപ്പൊ ഒരു വിഗ്രഹം പോലെ വന്നു പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അള്ളാഹു എന്ന ആ നിർവചനം അനുസരിച്ച് അത് നിർഗുണം എന്ന അർത്ഥത്തിലാണ്. പക്ഷെ അതിന്റെ വിശദീകരണങ്ങൾ കൊടുക്കുമ്പോൾ ഏഹ്, ഒരു ഏകാധിപതിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ആ, ഏ- അതേ സമയത്ത് ക- പരമകാരുണ്യവനാണെന്നുള്ള ഒരുപാട് ഗുണങ്ങൾ ഒരു വശത്തുള്ളപ്പോ തന്നെ കാഠിന്യമുള്ളവനാണ്, ആഹ് നിത്യനരകത്തിൽ കൊണ്ട് ഇടുന്നവനാണ് എന്നൊക്കെയുള്ള വളരെ ഏഹ് ഇതായിട്ടുള്ള സാധനവും ഏഹ് കാണുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് ഈ ഒരു സറണ്ടറിങ്, ഒരു സമർപ്പണം എന്ന് പറയുന്ന ഒരു ഒരു തത്വത്തിലൂടെ ഒ- ആ- ഇല്ലെങ്കിൽ ആ- അത്തരം ഒരു ആഹ് ഇത് ഏഹ് പിന്നെ ക- ഇത് കർമ്മത്തിലൂടെ ആ, ഈ പ- പല ആചാരാനുഷ്ഠാനങ്ങള് പിന്നെ നിയമങ്ങള് ഇതിലൂടെ കൊണ്ടുപോയി ആ, ഈ ഒരു മനുഷ്യന്റെ അഹ അഹംബോധത്തെ സമ്പൂർണമായി ആ, ഏ, സമർപ്പിച്ച് ഏ, പിന്നെ അള്ളാഹുവിലേക്ക് ലയിക്കാം, അല്ലെ അള്ളാഹുവിന്റെ പൂർണ്ണ എ- എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ അടിമയായി തീരുന്ന ഒരു സംഭവം ഇതിന്റെ അകത്ത് പറയുന്നുണ്ട്. അതായത് ഫ്രീ will ഇല്ലാതാവുന്ന ഒരവസ്ഥ ഇതിന്റെ അകത്ത് പറയുന്നുണ്ട്. അ- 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 അതിന്റെ നിരീക്ഷണത്തിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ അതിലേക്ക് പോണമെങ്കിൽ ഈ ഇവര് ഈ കരുണാമയനായ ക- ഈ ക- കരുണവാനായ അള്ളാഹു അങ്ങനെ കുറെ ഗുണങ്ങൾ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കുറച്ച് ഗുണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ഇവർക്ക് ഈ ഇത് ചെയ്തിരിക്കുന്നത് ഭയപ്പെടുത്തുന്ന ഒരു ഒരു ഭാഗമാണ്. അ- അതാണ് എ- എ- ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഇന്നലെ തന്നെ ഞാനൊരു മുസ്ലിം സ- സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോ ഞങ്ങളിങ്ങനെ ഖുറാൻ ഇങ്ങനെ ആ, ചർച്ച ചെയ്തിങ്ങനെ പോവുകയാണ്. അപ്പൊ അദ്ദേഹം ഏഹ്, എന്നോട് പറഞ്ഞ ഇങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞ് വിഷയത്തില് ഞാനിങ്ങനെ പറഞ്ഞു, അത് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞപ്പോ പക്ഷി പറഞ്ഞു അതിനെ സാധൂകരിക്കാനുള്ള ഹദീസ് ഉണ്ട് ആ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹദീസ് അങ്ങനെയാണ്, അത് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിട്ടല്ലേ, ആ രീതിയിലല്ലേ നമുക്ക് ഇത് ചെയ്യേണ്ടത്. അന്നേരം പുള്ളി പറഞ്ഞു അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ തന്നെ എടുക്കണം, ആ, ന- ആ, അള്ളാഹുവിനെ ഭയപ്പെടേണ്ടവരാണ് നമ്മൾ എന്നാണ് പ- പെട്ടെന്ന് അദ്ദേഹം പറയുന്നത്.
അത് ഓരോ ചിന്തയാണ്. ഇസ്ലാമിക ദർശനം അതാണ്, അതൊരു ജൂവിഷ് ദർശനത്തിന്റെ ഒരു പതിപ്പാണ്, അത്രേ ഉള്ളൂ.
ഉം. ഉം, ഉം,
ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഈ ക്രിസ്ത്യാനിറ്റിയും ജുദായിസവും ആ, കറുപ്പും വെളുപ്പും പോലെ വ്യത്യാസമുണ്ട്. അത് ആ വ്യത്യാസം ഉണ്ടെന്ന് ഇന്ന് പല ആളുകൾക്കും അംഗീകരിക്കാനും തിരിച്ചറിയാനും കഴിയുന്നില്ലെന്നുള്ളത് ഒരു ദുര്യോഗമാണ്.
ഉം,
ഞങ്ങളതാ പറയുന്ന വ്യത്യാസമുണ്ട്. ക്രിസ്ത്യാനിറ്റിയുടെ ആ ബ്യൂട്ടി, യുണീക്നെസ്, അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഉം, ഉം.
ഈ ഈ ഈ പാസ്റ്റർ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഈ യഹോ- യാഹ്വേ എന്ന് പറയുന്നത് ആ ഒരു പു- പു- അപൂർണമായിട്ടുള്ള ഒരു ഏഹ്, ശക്തിയാണ് എന്ന് പറയുന്നുണ്ട്. അവ ഞാന് ഇത് ബൈബിള് ഒക്കെ ഞാൻ നോക്കിയപ്പോ എനിക്ക് ഈ യാഹുവേ അ- അ- അതിന്റെ ഒരു അർത്ഥം ബൈബിളിൽ പറയുന്നത് I am that I am, ഞാൻ അല്ലേ, ഞാൻ ആകുന്ന ആകുന്നവൻ ഞാൻ, അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടോ അതിന്?
അതെ അതെ, അത് യാഹ്വേ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു ആട്രിബ്യൂട്ടാണ്. അപ്പം ആ, അത് ദൈവം ആരാണ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കാനുള്ള ഒരു പ്രയോഗം എന്നേ ഉള്ളൂ അത്.
ഉം.
മനസ്സിലായോ?
അ- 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 അത് സുവിശേഷത്തിലേക്ക് വരുമ്പോ ഈ യേശു അങ്ങനെ ഒരു വാക്ക് പ്രയോഗിക്കുന്നതായിട്ട് കാണുന്നു. ഞാൻ മോളിൽ നിന്നുള്ള ഞാനാണ്, ആ ആ നിങ്ങൾ താഴെ നിന്നുള്ള ഞാനാണ്, ഞാനാകുന്ന ആ ആ ആ ഞാൻ ഞാനാകുന്ന ആ ഞാനാവുന്ന ആവ- ആവാത്തവർ മരിക്കുമെന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അതേ സമയത്ത് യേശുവിനെ ഏർ, ത- കൂ- കൂ- പിന്നെ പടയാളികൾ തേടി വരുമ്പോ ഏ- ആ- ആരാ അഹ് ആര- യേശു ആരാന്ന് ചോദിക്കുമ്പോ ഞാനാന്ന് പറയുമ്പോ ആ, ഒരു അത് അവരിങ്ങനെ തളർന്നു വീഴുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ
അതൊക്കെ പിന്നെ അതൊക്കെ ബാലിശമായ വാദങ്ങളാണ്. അങ്ങനെ ആകുമ്പോ രാത്രിയില് പിന്നെ പത്രോസ് എന്ന് കഥകെ തട്ടുമ്പം രോധ എന്ന് പറഞ്ഞ ഒരു ബാല്യക്കാരി തരും, ആരാന്ന് ചോദിക്കും, ഞാനാണെന്ന് പത്രോസ് പറയുന്നുണ്ട്.
ഉം.
ഇപ്പൊ നിങ്ങൾ രാത്രി സെക്കൻഡ് കഴിഞ്ഞ് പോയി കഥയെ തട്ടുമ്പോ നിങ്ങളുടെ ഭാര്യ ആരാ ഞാനാടി എന്ന് പറയും. അപ്പൊ നിങ്ങൾ അവിടെ മുൾപ്പടർപ്പിൽ കണ്ട ആളാന്ന് വരും. അതൊക്കെ ഒരു കോമഡി എന്നുള്ളതേ ഉള്ളൂ. അതിനൊന്നും അർത്ഥമൊന്നുമില്ല. അങ്ങനെയൊന്നും അല്ല നമ്മളിത് മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാനാകുന്നത് ഞാനാകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമായ ഒരു സ്വഭാവത്തെ വെളിപ്പെടുത്തുന്ന ഒരു പ്രയോഗമാണ്. മനസ്സിലായോ?
ഓ- ഓ- ഓക്കെ ഓക്കെ.
അത് ആ, അതിനെയാണ് ഏ, പുരാതന ദൈവശാസ്ത്രത്തിലും സഭകളിലും എല്ലാം അതിനെ അങ്ങനെയാ കാണുന്നത്.
ഉം. ഞാൻ ഈ ഈ ഞാൻ ആ, ഞാന് ചിന്തിച്ചപ്പം അങ്ങനെ ഒരു ഭാരതത്തിലെ ഫില ഭാരതീയ വേദങ്ങളിലും ഈ അഹമസ്മി എ- എന്ന് പറയുന്ന ഒരു അ- ആ, ഞാൻ ആകുന്നു, ഞാൻ ആ, എന്നുള്ള അഹം, അഹമസ്മി തൊ- അങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ഈ ബ്രഹ്മത്തിന്റെ ഓ, ഓ, പല ഇതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്, പല ഗുണങ്ങളായിട്ട്. പല അബ്സല്യൂട്ട് ഇതെന്ന് പറയുമ്പോൾ നിർഗുണ നിരാകാര ആ, ബ്രഹ്മമാണ്. ആ, പക്ഷെ അതിന്റെ പല ആ, ഗുണനാമങ്ങൾ ഇങ്ങനെ പറയുമ്പോ ആ, സച്ചിദാനന്ദം ബ്രഹ്മ, ആ, അഹ അ- അ- അഹ അഹം അ- ആ, ആ, ബ്രഹ്മ, പിന്നെ
ഉം.
ആ, അനന്ത
സച്ചിദാ സച്ചിദാനന്ദം സച്ചിദാനന്ദം എന്ന് പറയുമ്പോ സത്ത് ചിത്ത് ആനന്ദം എന്ന്.
സത്യചിത്ത് ആനന്ദം ബ്രഹ്മ, ച- സത്യചിത്ത് അനന്തം ബ്രഹ്മ, ആ, അങ്ങനെ കുറെ സാധനങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ആ, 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 പിന്നെ നിർഗുണ നിര നി- നിർഗു നി- ആ, അദ്വിതീയം ബ്രഹ്മ, ദ്വന്ദ്വാതീതം ആ, ആ, എന്നൊക്കെയുള്ള ഇതിൽ വരുന്നുണ്ട്. അതില് ഈ പറയുന്ന അഹമസ്മി, ഞാനാകുന്നു ആ, എന്ന് പറയുന്ന ഒരു സംഭവം.
ആ അഹമ അഹമസ്മി എന്ന് പറയുമ്പോ ഇപ്പം നിങ്ങളിപ്പോ ഇരുട്ടത്ത് കിടക്കുക, ഭയങ്കര ഇരുട്ടാ, നിങ്ങൾക്ക് ഒന്നും കാണത്തില്ലെങ്കിലും നിങ്ങളുടെ വലതേ കൈ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇടതേ കൈയെ തൊടാൻ പറ്റുമല്ലോ,
അതെ.
നിങ്ങളുടെ മൂക്കെ തൊടാൻ പറ്റുമല്ലോ.
അതെ.
അതെങ്ങനെയാ സാധിക്കുന്നേ? അതാണ് അഹമസ്മി എന്ന് പറയുന്നത്.
അതെ. ഓക്കെ. ഈ ബ്രദർ ഇടയ്ക്ക് പറയുന്ന ഒരു ഇടയ്ക്ക് പറയുന്ന ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് ഈ പിന്നെ ഈ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് ആ, ഒരു ദൂതനാണ് ഏ, ഏ, അത് എന്നുള്ള ഒരു അത് അബ്സല്യൂട്ട് ഇത് ഇ- റി- അപ്പൊ ആ ആ ദൂതനെയാണ് കണ്ടത്. അ- ആ- അത് അത് ദൈവമായി മാറിയതാണ്. ആ പരിമിതമായിട്ടുള്ള ആ ദൂതൻ ഇപ്പൊ ദൈ- ദൈവത്തെ ഞാൻ കണ്ടു, മോസസ് ഒക്കെ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ദൈവത്തെ അവര് കണ്ടു ഇവര് കണ്ടു ആ, എന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, അങ്ങനെയല്ല.
അപ്പൊ ഈ
അത് എന്നാ ദൂതനെ പ്രത്യക്ഷപ്പെട്ടെന്ന് ഞാനല്ല, സ്തേഫാനോസിന്റെ പ്രസംഗത്തിലുണ്ട്, പൗലുസ് അപ്പോസ്തലന്റെ ലേഖനത്തിലുണ്ട്, അവിടെയെല്ലാം ദൂതനെ പ്രത്യക്ഷപ്പെട്ടെന്നുണ്ടല്ലോ. ദൂതനെയാ കണ്ടത്, ദൈവത്തെ ആരും കണ്ടിട്ടില്ലെന്നും പുതിയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്.
ആ ദൈവത്തെ ആരും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ദൂതൻ ദൂതനെ ദൈവമായി തെറ്റിദ്ധരിച്ചു. അത് അത് പഴയ നിയമത്തിൽ ദൈവം
അല്ലല്ല, ദൂ ദൂതനെ ദൈവമായിട്ട് തെറ്റിദ്ധരിച്ചല്ല. ഈ ദൈവം ദൈവത്തിന്റെ റെപ്രസെന്റേറ്റഡ് അതോറിറ്റിയാണ്. അതായത് ഒന്നാമത് പലരില്ല, ഒരധികാരമേ ഉള്ളൂ, ഈ പരമാധികാരം.
അതെ.
ആ അപ്പൊ ദൈവം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാ അധികാരവും ദൈവത്തിൽ നിന്നാണ്. സകലതും അവനിൽ നിന്നും സകലതും അവനാലും സകലതും അവങ്കലേക്കും ആകുന്നു.
അതെ.
അപ്പൊ ദൈവത്തിന്റെ ഭാഗികവും പരിമിതവുമായ വെളിപ്പാടും ശക്തിയുമാണ് പഴയ നിയമത്തിൽ വന്നത്.
ആ
പൂർണ്ണമായ വെളിപ്പാട് പുതിയ നിയമത്തിൽ വന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു. മനസ്സിലായോ?
അപ്പൊ ഈ പ- ഞ- ഞാൻ ഉദ്ദേശിച്ച ഇതാണ്, ആ പരിമിതമായ അതിനെ ആ ആ ദൈവമെന്ന് കരുതിയിട്ടുണ്ടോ? അത് അതുകൊണ്ടാണോ ആ ആ ദൈവം എന്ന ദൈവത്തെ കണ്ടു എന്നൊക്കെ യാക്കോബ് പറയുന്നത്, ഞാൻ ദൈവത്തെ കണ്ടു.
അതെ, എന്നാ ദൈവത്തെ കണ്ടു എന്ന് പറയുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇപ്പം ഒരു കടലിന്റെ ഒരു അറ്റം കാണുമ്പോൾ അത് കടല് കണ്ടു എന്ന് പറയാമല്ലോ, ഇല്ലേ?
ആ.
എന്നാ കടല് കണ്ടെന്ന് പറയാമോ?
അല്ല, അത് അത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഇത് ഏ, ഏ, ഞ- ഒരംശം ഞാൻ കണ്ടു ഒരു എന്ന് പറയാം, ഇല്ലെങ്കിൽ ആ ആ അംശം കണ്ടിട്ട് ഞാൻ മുഴുവൻ കണ്ടു അങ്ങ് വിശ്വസിച്ചാൽ അപകടമായി.
ആ അതാണ് അതാണ് അംശമായി ഞാനിപ്പോൾ കാണുന്നു, അംശമായി ഞാനിപ്പോൾ അറിയുന്നു. അതാണ് എബ്രായ ലേഖനം ഒന്ന് എബ്രായ ലേഖനം ഒന്നിന്റെ ഒന്നില് പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും ഭാഗികമായും അംശമായും ആ, ദൃഷ്ടാന്തങ്ങളിലൂടെയൊക്കെ പിതാക്കന്മാർക്കും പ്രവാചകന്മാർക്കും അറിയിച്ചു കൊടുത്തു.
ആ, അങ്ങനെ തന്നെ. ആ
അപ്പൊ പുത്രനിലേക്ക് നോക്കുമ്പോഴാണ്
ബ്രദർ, ആ അ- അല്ല, ഇതൊന്ന് പറയാവോ ഏത് ലേഖനത്തിലാണ്?
എബ്രായർ ഒന്നിന്റെ ഒന്ന്.
ആ ആ ആ പറയൂ.
ആ അവിടെയാണ് എഴുതിയിരിക്കുന്നത്, ഭാഗികമായിട്ടാണ് ദൈവം പഴയ കാലത്ത് വെളിപ്പെട്ടത്.
ആ ആ
അത് പൂർണ്ണമായ വെളിപ്പാട് പുത്രനിലാണ് വന്നിട്ടുള്ളത്.
ആ അത് ഏഹ്, ശരി, ആ, പൂർണ്ണ അത് ഞാനും മനസ്സിലാക്കുന്നു. ഖുറാനിലും ഞാൻ വായിക്കുമ്പോ, ഞാൻ ഖുറാൻ ഒന്ന് പഠിച്ചപ്പോ അതിൻ്റെ അകത്ത് പറയുന്നത് മോശയ്ക്ക് ആ, ഞാൻ മോശയോട് ഞാൻ സംസാരിച്ചു, പക്ഷെ ഈ- ഈശയ്ക്ക് സ്പഷ്ടമായ തെ- തെളിവ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വ- വച- വചനം കണ്ടിരുന്നു.
അല്ല, ഞാൻ ഈ ഖുർആൻ പഠിക്കാറില്ല.
ഒരു
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഖുർആൻ വായിക്കാറുമില്ല, പഠിക്കാറുമില്ല, സബ്സ്ക്രൈബ് ചെയ്യാറില്ല.
ഓക്കെ, ഓക്കെ.
ആ, അതിന്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിനകത്ത് അവരെന്താ പറയുന്നതെന്ന് നോക്കാറില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് യേശു ക്രിസ്തു ആണ് എന്റെ ഗുരുവും നാഥനും. കർത്താവിൽ വെളിപ്പെട്ട ദൈവത്തെയും ദൈവസ്നേഹത്തെയും ഞാൻ മനസ്സിലാക്കുന്നു, മുന്നോട്ട് പോകുന്നു.
അതെ.
പിന്നെ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം മുഹമ്മദ് വെളിപ്പെട്ട് വെളിപ്പെടുത്തിയാൽ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ഒരു റെവലേഷൻ ഉണ്ടെന്ന് പറയാമെങ്കിൽ വായിക്കാം.
ആ, ആ,
അങ്ങനെയുള്ളതായിട്ടൊന്നും അറിയുന്നില്ല.
ആ. അല്ല, ഇവര് ഇവര് ഇല്ല, ഞാൻ നോക്കി, പക്ഷെ അത് ഇല്ല.
എന്ത്?
കാര്യം ഇതിൽ ഇതില്ല. ഇതാണ് കുറച്ചുകൂടെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റിലേഷൻഷിപ്പും ഈ പ്രണയവും ഈ പ്രേമവും ആ, ഒരുപാട് സാധ്യതകളുണ്ട് ഇത് ഇതിന്റെ അകത്ത്.
യാ.
മറ്റേതില് ഇല്ല. അവര് പറയുന്ന അവര് ആകെ ഒരു അവരുടെ ഒരു വാദം എന്ന് പറഞ്ഞാൽ അവൻ ഏകനാണ് എ- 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 എന്ന് പറ അതാണ് അതാ എ- അതിലാണ് അതാണ്.
അത് അവൻ ഏകനാണെന്ന് പറഞ്ഞാൽ അവൻ അപകടകാരിയാണെന്നും അതിനൊരർത്ഥമുണ്ട്.
അതെ, ഉണ്ട്.
അത്
അത് അതാ അതെ. ഏ- ഏകനാണ്.
അതുപോലെ തന്നെ അവൻ ഏകനാണ് എന്ന് പറയുമ്പോൾ അപൂർണനാണെന്നും ഒരർത്ഥമുണ്ട്. ഏകനായിരിക്കുന്നത് നന്നല്ലെന്നാണ് ബൈബിളിൽ ദൈവം പറയുന്നത്. ഇപ്പൊ യേശു തമ്പുരാൻ പറയുന്നത് പിതാവ് എന്നോട് കൂടെയുണ്ട്, ഞാൻ ഏകനല്ല എന്നാണ് പറയുന്നത്.
ഉം, ഉം,
അപ്പൊ ഏകനായിരിക്കുന്നത് നന്നല്ല എന്നും ബൈബിളിൽ വാക്യമുണ്ട്.
ഉം,
എന്നെ സംബന്ധിച്ച് ഏകനായ ഒരു ദൈവത്തെ I don't like him, I don't I don't want such a God. അത് ഞാൻ പണ്ട് മുഹമ്മദ് ഈസായിട്ടുള്ള ഡിബേറ്റ് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒറ്റയ്ക്കിരിക്കുന്ന മോൺസ്റ്റർ ആണ്.
ഉം, ഉം,
മോൺസ്റ്റർ, ആ മോൺസ്റ്ററെ വേണ്ട.
ഉം, ഉം. ഈ ഈ ഈ- ഈ ഏകനെ ഭ- എപ്പോഴും ഭയമാണ് അവർക്ക്, ഭയത്തിലാണ് അവരെപ്പോഴും.
ആ അതുകൊണ്ടാണ് ഭയത്തിന്റെ ആത്മാവെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഭയത്തിന്റെ ആത്മാവ്, ദാസ്യത്വത്തിന്റെ ആത്മാവ്, അടിമത്തത്തിന്റെ ആത്മാവ് എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഭീരുത്വത്തിന്റെ ആ, ഒക്കെ ആത്മാവ്.
ആ ആ, അതെ.
പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പം ശക്തിയുടെ ആത്മാവ്, സ്നേഹത്തിന്റെ ആത്മാവ്, സുബോധത്തിന്റെ ആത്മാവ്, ഈ മൂന്ന് വിശേഷണമാണ് കൊടുക്കുന്നത്. അപ്പൊ സ്നേഹത്തിന്റെയും ശക്തിയുടെയും സുബോധത്തിന്റെയും ആത്മാവാണ്.
ആ ആ ആ
അത് ഈ റിലേഷൻഷിപ്പിൽ വരുന്നതാണ്.
ആ.
ഈ
അപ്പൊ നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളാണ് ബേസിക്കലി ജനിച്ചത്?
ഞാന് പിന്നെ ആർ സി ആണ്.
ആ, അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കാനൊക്കെ തോന്നിയതിന്റെ കാരണം എന്നാ?
കാരണം ഞ- എ- എനിക്ക് ന- നമ്മള് ഇതൊന്നും പഠിച്ചിട്ടൊന്നും നമ്മളെ ഒന്നും പഠിപ്പിച്ചിട്ടുമില്ല, നമ്മളെ ഒന്നും ആ- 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 ആരും ഒന്നും ഒന്നും നമുക്കൊന്നും ബൈബിളൊന്നും നോക്കിയിട്ട് മനസ്സിലായിട്ടൊന്നും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ആം, സ്വതന്ത്രമായിട്ടൊക്കെ പഠി പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നമുക്ക് തന്നെ വെളിപ്പെട്ട് കിട്ടുകയാണ് ചെയ്തത്. ഇപ്പൊ ഞാൻ ഏറെക്കുറെ ബൈബിളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ ബ്രദർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ബ്രദറിനോട് ഒന്ന് നേരിട്ട് കുറച്ച് ചോദിക്കാം എന്ന് കരുതി.
ആ, ആയിക്കോട്ടെ.